റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വൻ പാപങ്ങൾ എണ്ണിയ കൂട്ടത്തിൽ ഉമ്മത്തിനെ പഠിപ്പിച്ച ഒരു വൻ പാപമാണ് പലിശ എന്നുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യൻ്റെ ഈ ജീവിതത്തിൻ്റെ നിലനിൽപ്പിന് ആധാരമായിട്ടാണ് സമ്പത്തിനെ അള്ളാഹു വ്യവസ്ഥപ്പെടുത്തിയത്. ഈ സമ്പത്ത് നമ്മുടെ മിടുക്ക് കൊണ്ടോ കഴിവ് കൊണ്ടോ ഒന്നും നമുക്ക് ലഭിക്കുന്നതല്ല. അങ്ങനെ ആരെങ്കിലും മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ അവൻ്റെ ആ ധാരണ തീർത്തും തെറ്റാണ് എന്നുള്ളത് ബുദ്ധിയുള്ള ആളുകൾക്കറിയാം. നല്ല പഠനവും വിവരവും കാഴ്ചപ്പാടുമുള്ള ആളുകൾ സാമ്പത്തികമായി എത്രയോ പ്രയാസപ്പെടുന്നവരുണ്ട്. എന്നാൽ എന്തോ ചില ഭാഗ്യം കൊണ്ട് തൊട്ടതെല്ലാം പൊന്നാക്കുന്ന ആളുകളെയും നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹു നിങ്ങൾക്ക് നൽകിയ സമ്പത്ത് എന്ന് വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കുന്നത് കാണാൻ സാധിക്കും. അള്ളാഹു നമുക്ക് നൽകിയ റബ്ബിൻ്റെ ധനം എന്നുള്ളതാണ്. അപ്പം അത് ഏത് നിലക്കാണ് സമ്പാദിക്കേണ്ടത്, ചെലവഴിക്കേണ്ടത് എന്ന് കൃത്യമായ നിർദ്ദേശം അത് തന്ന റബ്ബ് പഠിപ്പിച്ചിട്ടുണ്ട്. അത് പാലിക്കൽ പരലോക രക്ഷ ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യന് നിർബന്ധമാണ്. പലിശ വാങ്ങുന്നതും അത് കൊടുക്കുന്നതും അത് എഴുതി വെക്കുന്നതും അതിന് സാക്ഷി നിൽക്കുന്നവരുമെല്ലാം ആ വൻപാപത്തിന് അർഹരാണ്. അവരെല്ലാവരും തുല്യമാണ് എന്ന് പറയുന്ന ഹദീസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു തരുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ ഖുതുബകളിൽ ഖബർ ശിക്ഷയ്ക്ക് കാരണമാകുന്ന പാപങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ കൂട്ടത്തിൽ വൻപാപങ്ങളെന്ന് പഠിപ്പിച്ചു, ഗൗരവമാണെന്ന് വിശുദ്ധ ഖുർആൻ ധാരാളക്കണക്കിന് ആയത്തുകളിലൂടെ പറഞ്ഞു തരികയുണ്ടായി. ജാഹിലിയ്യത്തിൻ്റെ മോശപ്പെട്ട വൃത്തികെട്ട സ്വഭാവങ്ങളിൽ അവരുടെ സാമ്പത്തിക രംഗത്തുണ്ടായിരുന്ന പരാജയമായിരുന്നു പലിശ എന്നുള്ളത് പഠിപ്പിച്ചു. ഇന്ന് ലോകത്തെ മുഴുവൻ അടക്കി ഭരിക്കുന്നത് സാമ്പത്തിക മേഖലയെ കൈകാര്യം ചെയ്ത് പലിശാധിഷ്ഠിത സാമ്പത്തിക അവസ്ഥയാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതിൻ്റെ തകർച്ചയും നമുക്കറിയാം. പലിശ വാങ്ങുന്ന, പലിശയുമായി ജീവിക്കുന്ന ആളുകളുടെ പരലോക ജീവിതം വളരെ മോശമാണ്. അവരുടെ മരണത്തിന് ശേഷം അവരുടെ ബർസഖി കാലഘട്ടത്തിൽ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ രണ്ട് മലക്കുകൾ ചില ആളുകളുടെ ബർസഖി കാലഘട്ടം കാണിച്ചു കൊടുക്കുകയുണ്ടായി എന്ന് നമ്മൾ മനസ്സിലാക്കി. അതിൻ്റെ കൂട്ടത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, എന്നെയും കൊണ്ട് മലക്കുകൾ യാത്ര തുടർന്നു. ഫൻതലഖ്ന ഫഅതൈന അലാ നഹ്രിൻ അഹ്മർ മിസ്ലദ്ദമി. ഒരു പുഴയുടെ അടുക്കലാണ്, പുഴയുടെ അടുക്കലൂടെയാണ് ഞങ്ങൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. രക്തത്തെ പോലെ ശക്തമായ ഒരു കട്ടിയുള്ള ചുവന്ന നിറത്തിലുള്ള ഒരു പുഴ, രക്തപ്പുഴയാണ് എന്നും അതിലെ വിശദീകരണം കാണാൻ സാധിക്കും. അതിലൊരു മനുഷ്യൻ ഫൈദാ ഫിൻ നഹരി റജുലുൻ സാബിയുൻ യസ്ബഹ്, അതിലൊരു മനുഷ്യൻ ഇങ്ങനെ നീന്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. വൈദാ അലാ ശത്തിൻ നഹരി റജുലുൻ ഖദ് ജമാ ഇൻദഹു ഹിജാറത്തൻ കസീറ, പുഴയുടെ വക്കിൽ ഒരു മനുഷ്യൻ ധാരാളം കല്ല് ശേഖരിച്ച് നിൽക്കുന്നുണ്ട്. എന്നിട്ട് ആ നിലയില്ലാത്ത വെള്ളത്തിൽ കഷ്ടപ്പെട്ട് ഇടങ്ങാറായി നീന്തി കരപറ്റാൻ ശ്രമിക്കുന്ന ഒരു മനുഷ്യൻ, അയാൾ കതച്ച് കഷ്ടപ്പെട്ട് നീന്തുകയാണ്, കരപറ്റാൻ ശ്രമിക്കുകയാണ്. അങ്ങനെ ഇയാൾ കരയോടടുക്കുമ്പോൾ എല്ലാം വൈദാ ദാലിക സബ അസ്സാബി യസ്ബഉ മാ യസ്ബഉ സുമ്മ യഅതി ദാലിക അല്ലദീ ഖദ് ജമാ ഇൻദഹുൽ ഹിജാറ ഫയഫ്റഗു ലഹു ഫാഹു ഫയുൽകിമഹു ഹജറ. ഈ കരയിൽ നിൽക്കുന്ന മനുഷ്യൻ, അയാൾ കരയോട് അടുക്കുമ്പോൾ, നീന്തി വരുന്ന ആൾ കരയോട് അടുക്കുമ്പോൾ അയാൾ വാ തുറക്കാണ്. അയാൾക്ക് അതിനെ സാധിക്കുന്നുള്ളൂ. ഇയാൾ വാ തുറന്നു കൊടുക്കുന്നു, മറ്റേ ആൾ അദ്ദേഹത്തിൻ്റെ വായിലേക്ക് ശേഖരിച്ച കല്ലുകളൊക്കെ എറിഞ്ഞ് അദ്ദേഹത്തിൻ്റെ വായ മൂടുന്നു. അത് വായ അടുക്കുവാനോ അതിനെ തടുക്കുവാനോ അയാൾക്ക് സാധ്യമല്ല. എന്നിട്ട് അദ്ദേഹം വിദൂരതയിലേക്ക് അദ്ദേഹം ആട്ടിപ്പായിക്കപ്പെടുകയാണ്. വീണ്ടും ആ പുഴയുടെ മധ്യത്തിലേക്ക് അല്ലെങ്കിൽ ആഴിയിലേക്ക് അയാൾക്ക് പോകേണ്ട അവസ്ഥയുണ്ടാകുന്നു. വീണ്ടും തിരിച്ച് അയാൾ കഷ്ടപ്പെട്ട് നീന്തി വരുന്നു, മറ്റേ ആൾ കല്ലെടുത്തെറിയുന്നു. ഇതിങ്ങനെ തുടർന്നു കൊണ്ടേയിരിക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മലക്കുകളോട് ചോദിച്ചു, ആരാണിത് ഇത്ര ഒരു മോശപ്പെട്ട അവസ്ഥ ഖബർ ജീവിതത്തിൽ, ശിക്ഷ ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു, പ്രയാസങ്ങൾ അത് സഹിച്ചുകൊണ്ടേയിരിക്കുന്നു, അറ്റമില്ലാത്ത പ്രയാസങ്ങൾ ഖിയാമത്ത് നാൾ വരെ അയാൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചോദ്യത്തിന് മറുപടിയായി കൊണ്ട് മലക്കുകൾ പറഞ്ഞു, വ അമ്മർ റജുൽ ലദീ അതൈത അലൈഹി യസ്ബഉ ഫിന്നഹരി വയുൽഖമഹുൽ ഹജർ. കല്ലുകൊണ്ട് വാ നിറഞ്ഞ് പ്രയാസപ്പെട്ട ആ അവസ്ഥയിൽ കണ്ട മനുഷ്യൻ ഫഇന്നഹു ആകിലു റിബ, പലിശ തിന്നുന്ന മനുഷ്യനാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മലക്കുകൾ പറഞ്ഞു കൊടുക്കുകയാണ്. സഹോദരന്മാരെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മളെ സമ്പത്ത് ഏത് രീതിയിലായിരിക്കണം, എങ്ങനെ കരസ്ഥമാക്കണം, ഏത് നിലയിൽ ചെലവഴിക്കണം എന്ന് അള്ള പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, നമ്മൾ തീറ്റിപ്പിക്കുന്ന നമ്മുടെ കുടുംബത്തെ നമ്മൾ തീറ്റിപ്പിക്കുന്നത്, മക്കളെ, മാതാപിതാക്കളെ, നമ്മളെ ആശ്രയിച്ച് കഴിയുന്നവരെ തീറ്റിപ്പിക്കുന്ന ഭക്ഷണം അത് ഹലാലായിരിക്കണം. നമ്മൾ ഉടുക്കുന്നതും നമ്മൾ കിടക്കുന്നതും നമ്മൾ താമസിക്കുന്നതും നമ്മൾ സഞ്ചരിക്കുന്നതും നമ്മൾ കുടിക്കുന്നതും ഭക്ഷിക്കുന്നതുമെല്ലാം ഹലാലാകണമെന്ന് ഇസ്ലാമിന് നിഷ്കർഷതയുണ്ട്. ആ ദീനിൻ്റെ ആളുകൾ അത് പാലിക്കാത്തവർക്ക് എങ്ങനെയും ജീവിക്കാം.
ആ ദീനിന്റെ നിയമങ്ങൾ പാലിക്കുന്ന മനുഷ്യന്, അതിനെ കണിശത പുലർത്തുന്ന മനുഷ്യന് ഇത് അംഗീകരിച്ചേ മതിയാവുകയുള്ളൂ. കാലം അങ്ങനല്ലേ, കാലഘട്ടം അങ്ങനെയല്ലേ, ഇന്നിപ്പോൾ അതില്ലാതെ നടക്കുമെന്ന് ചോദിക്കുന്നതിൽ അർത്ഥമില്ല. ഇന്നിപ്പോൾ പലിശ ഇല്ലാതെ ബിസിനസ് നടക്കുമോ? അത് നിങ്ങൾ തീരുമാനിക്കേണ്ടതാണ്. ഇന്ന് പലിശ ഇല്ലാതെ എനിക്കൊരു കാറ് വാങ്ങാൻ പറ്റുമോ? കാറ് സെക്കൻഡ് ഹാൻഡ് വാങ്ങിയെന്ന് വിചാരിച്ചവിടെ ഒന്നും സംഭവിക്കാനില്ല. അല്ലെങ്കിൽ അതിന് ഫസ്റ്റ് പുതിയൊരു കാറ് അല്ലെങ്കിൽ ഒരു വാഹനം, എന്തോ ഒരു സംവിധാനം, പലിശയുള്ള സംവിധാനം, അതിന് ഫുൾ കാശ് കൊടുത്ത് വാങ്ങുന്നുണ്ടെങ്കിൽ അതിന് ടാക്സ് കെട്ടാൻ നീ തയ്യാറാകണം. അപ്പോൾ നമുക്കതിനൊന്നും തയ്യാറല്ല. നമുക്കിപ്പോൾ നമ്മളെ നമുക്ക് ന്യായീകരിക്കാനൊക്കെ ഇപ്പോൾ ഇവിടെ ശേഷിയുണ്ട്. നമ്മുടെ നമ്മളോരോ കാരണങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഹറാമ് തിന്നുന്ന ഒരു മനുഷ്യന്റെ പ്രാർത്ഥന അള്ളാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കുന്ന പ്രശ്നമില്ല. നമ്മളൊരു പല തുണി പലതവണ പല കുറി കേട്ടതാണ്. ഒരു മനുഷ്യൻ മരുഭൂമിയിലൂടെ ദീർഘദീർഘം യാത്ര ചെയ്യുകയാണ്. യാത്രാ ക്ലേശങ്ങൾ അയാൾ അനുഭവിക്കുന്നുണ്ട്. അയാളുടെ മുടി ജടകുത്തിയിട്ടുണ്ട്. അയാൾക്ക് യാത്രാ പ്രയാസങ്ങൾ അയാൾ അനുഭവിക്കുന്നുണ്ട്. അയാൾക്ക് ഭക്ഷണം വേണം. അയാൾ അയാൾ പിന്നെ അയാൾക്ക് പിന്നെ വെള്ളം വേണം. ഇങ്ങനെ യാത്രയുടെ ഒരുപാട് ക്ലേശങ്ങളുമായി സഞ്ചരിക്കുന്ന യുതീലു സഫറ യമുദ്ദു യദൈഹി ഇലസ്സമ യാ റബ്ബി യാ റബ്ബി, ആകാശത്തിലേക്ക് കരങ്ങൾ ഉയർത്തിക്കൊണ്ട് പടച്ച റബ്ബേ എൻ്റെ റബ്ബേ എന്ന് വിളിച്ചുകൊണ്ട് അയാൾ കരയാണ്, പടച്ച റബ്ബിനെ വിളിച്ച് പ്രാർത്ഥിക്കുകയാണ്. എന്നിട്ട് റസൂലുള്ളാഹി പറയുകയാണ്, മതഅമുഹു ഹറാമുൻ വ മശ്റബുഹു ഹറാമുൻ വ മൽബസുഹു ഹറാമുൻ വ ഗുദിയ ബിൽ ഹറാം. അവൻ തിന്നത്, അവൻ കുടിച്ചത്, അവൻ ഉടുത്തത് എല്ലാം ഹറാമാണ്, ഹറാമിൻ്റെ ധനം കൊണ്ടുള്ളതാണ്. അവൻ ഊട്ടപ്പെട്ടത് തന്നെ ഹറാമിലാണ്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നു, ഫഅന്നാ യുസ്തജാബു ലഹു, എങ്ങനെ ഞാൻ മറുപടി കൊടുക്കാനാണ്? ഹറാമ് തിന്നുന്ന ആളുകൾക്ക് മറുപടിയില്ല എന്നർത്ഥം. പ്രാർത്ഥനയ്ക്ക് അവർ എത്ര അള്ളാഹുവിനോട് കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചാലും ഹറാം ഉള്ളിൽ ചെന്നവനാണോ അള്ളാഹു സുബ്ഹാനഹു വ തആല അയാളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കൊടുക്കുന്ന പ്രശ്നമില്ല. ഹറാമിൽ കഴിയുന്ന, ഹറാമുടുത്ത, ഹറാമിൽ യാത്ര ചെയ്യുന്ന, ഹറാമിൽ കിടക്കുന്ന, ഹറാമിൻ്റെ ഭവനം പണിത ആളുകൾ, ഹറാമ് തിന്നുന്ന, തീറ്റിക്കുന്ന, കുടിക്കുന്ന, കുടിപ്പിക്കുന്ന ആളുകൾ ഏറെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇതൊന്നും നിസ്സാരമായ വിഷയമല്ല. വൻപാപങ്ങളുടെ ഏഴ് വൻപാപങ്ങൾ അള്ളാഹുവിൻ്റെ ദീൻ ഒരുപാട് വൻപാപങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽ ഏഴ് വൻപാപങ്ങളെ ഏ അള്ളാഹുവിൻ്റെ പ്രവാചകൻ ഏറെ വിശദീകരിച്ചു തന്നു. അതിലൊന്നാണിത് റിബ എന്നുള്ളത്. എന്നു മാത്രമല്ല സഹോദരന്മാരെ, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, റിബ വാങ്ങി തിന്നുന്നവൻ പ്രശ്നക്കാരനെന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവും മറ്റുള്ളവരെ ഇടങ്ങാറാക്കാണ്. എന്നാൽ റിബ കൊടുക്കുന്നവനോ, പലിശ കൊടുക്കുന്നവൻ, പലിശ എഴുതുന്നവൻ, പലിശക്ക് സാക്ഷി നിൽക്കുന്നവൻ, ഹദീസിന്റെ ബാക്കി ഹും സവാ, അവർ തുല്യരാണ്. ഇത് നമ്മൾ എത്ര കാലമായി കേൾക്കുന്നു.
എത്ര കാലമായി നമ്മളിത് കേൾക്കുന്നുണ്ട്. ഇത് തുല്യരാണെന്ന് നമ്മ സൃഷ്ടിച്ച അള്ളാഹു സുബ്ഹാനഹു വ തആലയും മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അത് കേട്ടതുകൊണ്ട് കാര്യമില്ല, എനിക്കും നിങ്ങൾക്കും അതിൻ്റെ ഗൗരവം മനസ്സിലാക്കേണ്ടതുണ്ട്. രണ്ട് ലോകത്തും നഷ്ടമാണ് സഹോദരന്മാരെ. ഇഹലോകത്ത് രക്ഷപ്പെടോ? ഇല്ല, ഇൻഷാ അല്ലാഹ് ഞാൻ വിശദീകരിക്കുന്നുണ്ട്. പലിശയുമായി ബന്ധപ്പെട്ട് ബിസിനസ്സും അതേപോലെ തന്നെ ജീവിതവും നയിക്കുന്ന ആള് നയിക്കുന്ന ആള് വിജയിച്ച ഒരു സമാധാനം കിട്ടിയ, സമാധാനത്തിൽ കിടന്നുറങ്ങിയ മനുഷ്യന്മാർ എത്ര ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും? എന്നാൽ തിരിച്ചാണ് നമ്മൾ കേൾക്കുന്നത് ജപ്തിയും അതേപോലെ തന്നെ കടവും പ്രയാസത്തിന് മേൽ പ്രയാസവും ടെൻഷനും ആത്മഹത്യയും ഒക്കെയാണ് നമ്മൾ കേൾക്കാറുള്ളത്. എന്നിട്ട് യാതൊരു കൂസലും പലരുടെയും ജീവിതത്തിലില്ല. മുസ്ലിം സമുദായത്തിലെ പെണ്ണുങ്ങൾ ബാങ്കിൽ ക്യൂ നിൽക്കുകയാണ്. എന്തെങ്കിലും ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വേഗം പോയി പണയം വെക്കുകയാണ്. തൻ്റെ മാല, തൻ്റെ വളം, തൻ്റെ പിന്നെ ആഭരണങ്ങൾ പണയം വെച്ചെടുക്കുകയാണ്. ഇതിങ്ങനെ പറഞ്ഞു കൊടുക്കാൻ മുസ്ലിം സമുദായത്തിൻ്റെ അവരുടെ അവർക്ക് ദീൻ പഠിപ്പിച്ചു കൊടുക്കുന്നവർ എന്ന് പറയുന്ന ആളുകൾ, ഞങ്ങൾ ഞങ്ങളാണ് മതത്തിൻ്റെ ആളുകൾ എന്ന് മൊത്തം കുത്തക അവകാശപ്പെടുന്ന ആളുകൾ ഇത് പറഞ്ഞു കൊടുക്കുന്നുണ്ടോ? മാപ്പിള പെണ്ണുങ്ങൾ വരി നിൽക്കുകയാണ്. ബാങ്കിൽ ഒരു സമയത്ത് എന്തിനെങ്കിലും ആവശ്യത്തിന് ചെന്നാൽ തന്നെ അവിടെ കാണാം പണയം വെച്ചതും പണയം കൊടുക്കുമ്പോൾ അതിൻ്റെ പിന്നെ പലിശ കൊടുക്കുന്നവരും അതിനെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന നമ്മുടെ നമ്മുടെ ഈ ഹൈർ ഉമ്മത്തിൽപ്പെട്ട ആളുകൾ. ഞാൻ സ്ത്രീകളെ മാത്രം പറയല്ല. അപ്പൊ ഗൗരവത്തോടു കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, അല്ലദീന യഅകുലൂന റിബാ ലാ യഖൂമൂന ഇല്ലാ കമാ യഖൂമുല്ലദീ യതഖബ്ബതുഹു ശൈത്താനു മിനൽ മസ്. അഥവാ പലിശ വാങ്ങുന്ന മനുഷ്യന്റെ ഇഹലോക ജീവിതം പ്രയാസത്തിലാണ്, യാതൊരു സംശയമല്ല. അയാൾ മരിക്കുന്നതോടുകൂടി കിയാമത്ത് നാൾ വരെ അയാൾ ബർസഖിലാണ്. ബർസഖിൽ ഇയാളുടെ അവസ്ഥ ഇതാണ്, ഇപ്പൊ നമ്മൾ വിശദീകരിച്ചതാണ്. ഇനി ബർസഖിൽ നിന്ന് അയാൾ എണീക്കുന്ന സമയം, ഖിയാമത്ത് നാൾ സൂറെന്ന കാഹളത്തിൽ ഊതപ്പെട്ട് അയാൾ ഖബറിൽ നിന്നും ചുടലക്കാടുകളിൽ നിന്നും കരിഞ്ഞ പിന്നെ കരി കരി കരിക്കട്ടയായി ചാരമാക്കി ഒഴുക്കി ഒഴിക്കപ്പെട്ടവരും ആകാശത്തിൽ നിന്ന് കത്തിച്ചാമ്പലായവരും എല്ലാവരും വരും, ഒരാളും രക്ഷപ്പെടൂല. എന്നാൽ അവർ വരുന്ന പലിശ വാങ്ങുന്ന മനുഷ്യൻ കിയാമത്ത് നാളിൽ വരുന്ന സമയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് ബഖറയിലൂടെ പഠിപ്പിക്കുകയാണ്, അല്ലദീന യഅകുലൂന റിബാ, പലിശ തിന്ന ആളുകൾ, ലാ യഖൂമൂന ഇല്ലാ കമാ യഖൂമുല്ലദീ യതഖബ്ബതുഹു ശൈത്താനു മിനൽ മസ്, പിശാച് ബാധ നിമിത്തം മറിഞ്ഞു വീഴുന്നവൻ എഴുന്നേൽക്കുന്നത് പോലെയല്ലാതെ എഴുന്നേൽക്കുകയില്ല. അവൻ വരുന്ന സമയത്ത് തൻ്റെ ഖബറുകളിൽ നിന്നും ചുടലക്കളങ്ങളിൽ നിന്നും സെമിത്തേരികളിൽ നിന്നും വരുന്ന സമയത്ത് അവനക്ക് നിൽക്കാൻ പറ്റണില്ല, മറിഞ്ഞു വീണ്, വേച്ച് വെച്ച് നടക്കാണ്, വീണ്ടും അവൻ കുത്തിമറിഞ്ഞ് വീഴാണ്. എന്നിട്ട് പരലോകത്തോ, പരലോകത്തൊക്കെ അത് പിന്നെ പറയേണ്ട ആവശ്യമില്ല, അള്ളാഹ് വെറുതെ വിടൂല എന്നർത്ഥം. കാരണം എന്താ അറിയോ, അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞൊരു സംഗതിയുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പലിശ വാങ്ങുന്ന ആളുകളെ കുറിച്ച് പറഞ്ഞത്, യാ അയ്യുഹല്ലദീന ആമനു ഇത്തഖുല്ലാഹ്, വിശ്വാസികളെ നിങ്ങൾ അള്ളാഹിനെ സൂക്ഷിക്കണം കേട്ടോ. വദറു മാ ബഖിയ മിനർ റിബാ ഇൻ കുൻതും മുഅ്മിനീൻ. നിങ്ങൾക്ക് പലിശ വകയിൽ ബാക്കിയുള്ളത് കിട്ടാനുള്ളത് നിങ്ങൾ വിട്ടുകളയണം. പലിശ നിങ്ങൾ വാങ്ങല്ലേ. ഇൻ കുൻതും മുഅ്മിനീൻ, നിങ്ങൾ ഈമാനുള്ളവരാണെങ്കിൽ പലിശയുമായി നിങ്ങൾ ബന്ധപ്പെടല്ലേ. ഇനിത് കേൾക്കാൻ നിങ്ങൾ തയ്യാറല്ലെങ്കിൽ ഫഇല്ലം തഫ്അലൂ, നിങ്ങളത് ചെയ്യാൻ നിങ്ങളത് കേൾക്കാൻ തയ്യാറല്ലെങ്കിൽ ഫഅ്ദനൂ ബിഹർബിൻ മിനല്ലാഹി വറസൂലിഹി, അള്ളാഹുവും അള്ളാഹുവിൻ്റെ റസൂലും അള്ളാഹുവും അള്ളാഹുവിൻ്റെ റസൂലുമായിട്ടും നിങ്ങൾ ഈ യുദ്ധത്തിന് തയ്യാറായിക്കൊള്ളൂ. എന്നാ തുടങ്ങിക്കോളി യുദ്ധം, വെറുതെ വിടൂല. ആരാ പറയണത്? ആരാ പറയണത് സഹോദരന്മാരെ? ഈ ലോകം മുഴുവൻ സൃഷ്ടിച്ച, അണ്ടഘടാഹങ്ങളെ മുഴുവൻ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ജഗന്നിയന്താവായ മലിക്കുൽ ജബ്ബാറായ നാഥനാണ് പറയുന്നത്. അവൻ എന്നേറ്റ് യുദ്ധാണ്, എൻ്റെ മുത്തുനബിനേറ്റ് യുദ്ധാണ്. അള്ളി റസൂൽ ഒരു ഭാഗത്തും ഈ മനുഷ്യൻ മറ്റൊരു ഭാഗത്ത്. അള്ള യുദ്ധത്തിന് തയ്യാറാണ്. അള്ള യുദ്ധം തുടങ്ങിക്കഴിഞ്ഞവനോട് ദുനിയാവിലും ഇടങ്ങാറാണ്, ഖബറിൽ ബർസഖിലും ഇടങ്ങാറാണ്, പരലോകത്തേക്ക് വരുന്ന സമയത്തും ഇടങ്ങാറാണ്, പരലോകത്തും ഇടങ്ങാറാണ്. പിന്നെ അവന് നരകമാണുള്ളത്. വൻപാപത്തിൽ വൻപാപം ചെയ്തവനാണവൻ. അതുകൊണ്ട് റസൂൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, സൂറത്തു വിശുദ്ധ ഖുർആനിലൂടെ സൂറത്തുൽ ബഖറയിലൂടെ റബ്ബ് സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്, ഫഇല്ലം തഫ്അലു ഫഅദനു ഫഅദനു ബിഹർബിൻ മിനല്ലാഹി വറസൂലിഹി വഇൻ തുബ്തും ഫലകും റുഊസു അംവാലികും ലാ തദ്ലിമൂന വലാ തുദ്ലമൂൻ. ഇനി നിങ്ങൾ ഖേദിച്ച് മടങ്ങുകയാണെങ്കിൽ നിങ്ങളുടെ മൂലധനം നിങ്ങൾക്ക് തന്നെ കിട്ടുന്നതാണ്. നിങ്ങൾ അക്രമം ചെയ്യരുത്, നിങ്ങൾ ആക്രമിക്കപ്പെടുകയും അരുത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വ്യക്തമായി പഠിപ്പിക്കുകയാണ്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് യുദ്ധപ്രഖ്യാപനം, അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് അവർ യുദ്ധപ്രഖ്യാപനം നടത്തുന്നു എന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല പലിശ വാങ്ങുന്ന ആളുകളെക്കുറിച്ച് നമുക്ക് പറഞ്ഞു തരികയാണ്. അള്ളാഹുവിനോട് യുദ്ധം പ്രഖ്യാപനം നടത്തിയവരാണവർ. അള്ളാഹ് പറയാണ്, യംഹഖുല്ലാഹു റിബ വയുർബി സദഖാത്ത് വല്ലാഹു ലാ യുഹിബ്ബു കുല്ല കഫാരിൻ അസീം. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹു സുബ്ഹാനഹു വ തആല പലിശയെ ക്ഷയിപ്പിക്കുന്നു. പലിശ വാങ്ങണ ആള്, പലിശയുമായി ബന്ധപ്പെട്ട ആൾ ഒരിക്കലും പോഷിക്കപ്പെടുന്ന പോഷിപ്പിക്കപ്പെടുന്ന വലുതാകണ പ്രശ്നമില്ല. വിശുദ്ധ ഖുർആനാ പറയണത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ ക്ഷയിപ്പിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തിനെ പോഷിപ്പിക്കും? ദാനധർമ്മങ്ങളെ പോഷ പോഷിപ്പിക്കുകയും ചെയ്യും. വല്ലാഹു ലാ യുഹിബ്ബു കുല്ല കഫാരിൻ, കാഫിറുകളായ, ഇത് കുഫറിന്റെ പണിയാണ്, മുഅ്മിനിന്റെ പണിയല്ല. അതേപോലെ തന്നെ നിഷേധിയുടെ അസീം, വമ്പൻ പാപം ചെയ്യുന്ന കുറ്റവാളിയുടെ പണിയാണിത്. ഓലെ അള്ളാഹു ഇഷ്ടപ്പെടൂല, അള്ളാഹിന്റെ ആൾക്കാരല്ല അവര്. അതുകൊണ്ട് പലിശ ഗൗരവമാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഓതിത്തരാണ്. എന്നിട്ടോ മുമ്പ് പലിശ വാങ്ങിയ പലിശയുടെ ആൾക്കാരായ ജൂത ക്രിസ്ത്യാനികളെ കുറിച്ച് അവരുടെ കഥകൾ വിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞപ്പോ ഫബിദുൽമിൻ മിനല്ലദീന ഹാദൂ ഹറംനാ അലൈഹിം തയ്യിബാത്തിൻ ഉഹില്ലത് ലഹും വബിസദ്ദിഹിം അൻ സബീലില്ലാഹി ഉഹില്ലത്ത് ലഹും വബിസദ്ദിഹിം അൻ സബീലില്ലാഹി കസീറാ. അങ്ങനെ യഹൂദമതം സ്വീകരിച്ച ആളുകൾ അവർ ചെയ്ത അക്രമം കാരണമായിക്കൊണ്ട് അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയിരുന്ന ഹലാലാക്കിയിരുന്ന കാര്യങ്ങളെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നിഷിദ്ധമാക്കി. എന്ത് കാരണം? അവർ പലിശ വാങ്ങിയത് കാരണത്താൽ, അവർ അക്രമം ചെയ്ത കാരണത്താൽ. ഈ ആയത്തിന്റെ വിശദീകരണമായിക്കൊണ്ട് പണ്ഡിതന്മാർ പറയാണ്, അഥവാ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അനുവദിച്ചു എന്നിട്ടുള്ള കാര്യങ്ങൾ, അഥവാ ജൂതന്മാരായ ആളുകൾക്ക് അനുവദിച്ചു കൊടുത്തിട്ടുള്ള കാര്യങ്ങൾ അള്ളാഹു അവർക്ക് പലതും നല്ല ത്വയ്യിബത്തുകളായ കാര്യങ്ങളൊക്കെ അള്ളാഹു ഹലാലാക്കി, ഹറാമാക്കി ഹറാമാക്കി നിഷിദ്ധമാക്കി. അപ്പൊ അത് നമ്മുടെ ഉമ്മത്തിൽ ഇന്നിപ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രവാചകൻ നമ്മുടെ കൂടെയില്ല, ഹറാമും ഹലാലും വരുന്നില്ല, മതം പൂർത്തിയായി. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ ബാധിക്കും? പണ്ഡിതന്മാർ പറയുകയാണ്, പലിശ വാങ്ങുന്ന, പലിശയുമായി ബന്ധപ്പെട്ട് അതിന് ലാഘവത്തോടു കൂടി കാണുന്ന ആളുകൾക്ക് പല പല പ്രയാസങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുന്നു. അവർക്ക് പല പ്രയാസങ്ങളും അള്ളാഹു കൊടുക്കുന്നു, രോഗങ്ങൾ കൊടുക്കുന്നു. ഒന്ന്, പലിശ കൊണ്ടുള്ള കെടുതികൾ വരുന്നു, അവന്റെ സാമ്പത്തിക രംഗം തകരുന്നു. അതേപോലെ തന്നെ രോഗങ്ങൾ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ പിടിക്കും. ഈ രോഗങ്ങൾ വന്നാൽ അവന് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ, അവന് ഭക്ഷ്യയോഗ്യമായ സാധനങ്ങൾ അവന് തിന്നാൻ പാടില്ല. ഡോക്ടർ പറയും അത് കഴിക്കാൻ പാടില്ല, ഇത് തിന്നാൻ പാടില്ല, അത് കണ്ടാൽ മതി, മറ്റുള്ളവർ തിന്നുന്നത് കണ്ടാൽ മതി, ഇത് തിന്നാൻ പാടില്ല, അത് നാവുമക്ക് വെക്കാൻ പാടില്ല, അത് വായിലേക്ക് എത്താൻ പാടില്ല, ഇന്ന ജ്യൂസ് കുടിക്കാൻ പാടില്ല, മധുരം അങ്ങോട്ട് ചെല്ലാൻ പാടില്ല, ഇങ്ങനെ ഇങ്ങനെ ഓരോ നിർദ്ദേശങ്ങൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹലാലാക്കിയ പല കാര്യങ്ങളും നടക്കാൻ കഴിയണില്ല, നിൽക്കാൻ കഴിയണില്ല. എന്തുകൊണ്ട്? ഇതൊക്കെ പടച്ചോൻ നമുക്ക് തന്ന രണ്ട് കാലിൽ നടക്കുക, സമാധാനത്തിലൂടെ നടക്കുക, ഇരിക്കുക, ഓടുക, നല്ലത് തിന്നുക, അതൊക്കെ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അനുവദിച്ചു തന്നായിരുന്നു. പക്ഷെ അതൊന്നും നടക്കണില്ല, അതൊന്നും നടക്കുന്നില്ല. നോക്കൂ നിങ്ങൾ, വൽ അംറാദുല്ലത്തി വൽ അംറാദു, അവർക്ക് രോഗങ്ങൾ കൊണ്ട് പരീക്ഷിക്കും. അല്ലദീന യഹ്തമിലു മിൻ അജ്ലിഹ അൻ കസീരി മിനൽ തയ്യിബാത്ത്, ഒരുപാട് നന്മകൾ അത് കാരണം അവർക്കത് ഒഴിവാക്കേണ്ടി വരുന്നു. മിനൽ മആകിരി വൽ മശാരിബി മശാരിബി വൽ മനാകിഹി വസായിര അൻവായിൽ മത്ത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിൽ അനുവദിച്ചു എന്ന ഹലാലായ രസങ്ങളുണ്ടല്ലോ, ഒന്ന് തീറ്റിയാണ്, തീറ്റിയും കുടിയാണ്. മആക്കിലുകളും മശാരി അതേപോലെ തന്നെ പാനീയങ്ങളും തീറ്റിയും കുടിയുമാണ്. വൽ മനാക്കിഹി, പിന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല അനുവദിച്ചു തന്നതാണ് സ്ത്രീയാകട്ടെ പുരുഷന്മാരാകട്ടെ നമ്മുടെ ലൈംഗിക സുഖം എന്നുള്ളത് തൻ്റെ ഇണകളുമായിട്ട് അള്ളാഹു അത് ഹറാമാക്കും. അതിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല പിന്നെ മനുഷ്യന് സാധിക്കാത്ത അവസ്ഥ. ഇങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല പരീക്ഷിക്കും എന്നർത്ഥം.
അള്ളാഹു ഹലാലാക്കിയത് ഹറാമാക്കുന്ന അവസ്ഥയുണ്ടാകും എന്ന് ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നതായിക്കൊണ്ട് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് സഹോദരന്മാരെ, അള്ളാഹുവിൻ്റെ ധനം, അള്ളാഹ് നമുക്ക് നം പിന്നെ നൽകിയിട്ടുള്ള സമ്പത്ത് അത് ഏത് രീതിയിലാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്ന് നമ്മുടെ പ്രിയപ്പെട്ട റബ്ബ് പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഏത് നിയമങ്ങളാകട്ടെ, ധൻ സാമ്പത്തിക രംഗത്തല്ല ഏത് രംഗത്താകട്ടെ, അത് പാലിക്കുക എന്നുള്ളത് നിർബന്ധമാണ്. പിന്നെ അതിന് ഈ കാലഘട്ടം അങ്ങനല്ലേ, ഇപ്പം അങ്ങനെയല്ലേ, അപ്പം അങ്ങനെയല്ലേ എന്ന് പറഞ്ഞ് അത് പിന്നെ അതിനോട് എതിരാകുന്ന ഒരവസ്ഥ മുഅ്മിനീങ്ങളോട് ഉണ്ടാകാൻ പാടില്ല, ഈമാനുള്ളവർക്ക് ഉണ്ടാകാൻ പാടില്ല. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനീങ്ങളെ നിങ്ങളിത് ഒഴിവാക്കണം, നമുക്ക് പറ്റിയതല്ല. ഇത് റബ്ബ് പഠിപ്പിക്കുകയാണ്. ഇനിയോ ലോകം തകർന്നത് അങ്ങനെയാണ്. ലോകത്തിന്റെ ഇന്നത്തെ സാമ്പത്തിക അവസ്ഥ ഇത് നമുക്ക് ചരിത്രത്തിൽ നിന്നും അതേപോലെ തന്നെ ഇന്ന് വാക്കയിൽ നിന്നും ഇന്ന് നടക്കുന്ന സംഗതികളിൽ നിന്നും സാമ്പത്തിക വിദഗ്ധന്മാരെ കുറിച്ച് പഠിച്ചാൽ മനസ്സിലാവും. അവർ പറഞ്ഞതും അവരുടെ സംസാരങ്ങളും നിരീക്ഷണങ്ങളും അത് മറ്റൊരു കാര്യം. ഇനി അതില്ലാന്ന് വിചാരിക്കുക, പലിശ സമ്പ്രദായം കൊണ്ടാണ് ഇവിടെ ഏറ്റവും വലിയ വിജയം എന്ന് വിചാരിക്കുക. എന്നാലും നമ്മുടെ റബ്ബ് പഠിപ്പിച്ച് പാടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇല്ല, വിജയമില്ല, ഇനി ഉണ്ട് എന്ന് വിചാരിക്കുക. എന്നാൽ ദീന് പൊളിയോ? ദീന് പൊളിയില്ല. അള്ളാഹു അള്ളാൻ റസൂലും പറഞ്ഞതാണ്, അതിനാണ് വിജയമുള്ളത്. അതിനായിരിക്കണം നമ്മൾ മുൻതൂക്കം കൊടുക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല റബ്ബിൻ്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിൽ പാലിക്കാനുള്ള തൗഫീഖ് മഹ ആ ഒരു പിന്നെ ഉദവി അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്നൽ ഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലമ തസ്ലീമൻ കസീറ. ഒരിക്കൽ കൂടി റബ്ബിൻ്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിൽ പാലിക്കണേ എന്ന് എല്ലാ ഓരോരുത്തരെയും ഉപദേശിക്കുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. പലിശയുടെ ഗൗരവം ഇത്രയൊക്കെ ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ടെങ്കിലും ഇന്ന് പലിശയുമായി ബന്ധപ്പെട്ട് അതിന് ഒരു ഗൗരവവും കാണിക്കാത്ത എത്രയോ ആളുകൾ, മുസ്ലിം സഹോദരന്മാരെ സഹോദരികളെ നമുക്ക് കാണാൻ സാധിക്കും. പലിശക്ക് പണം കണം കൊടുക്കുന്ന ആൾക്കാർ, പലിശക്ക് കടം കൊടുക്കുന്ന ആൾക്കാർ, അതേപോലെ തന്നെ പലിശക്ക് കടം വാങ്ങുന്ന ആളുകൾ, തൻ്റെ ആളുകളിൽ നിന്നും ബാങ്കുകളിൽ നിന്നും ഞാൻ സൂചിപ്പിച്ച പോലെ തന്നെ ആഭരണങ്ങൾ പണയം വെക്കുക. അതിലൊന്നും യാതൊരു ഗൗരവമില്ല. എന്തെങ്കിലും ഒരു ചെറിയ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തന്നെ വേഗം പോയി പണയം വെക്കുക, എന്നിട്ട് അതിൻ്റെ പലിശ വാങ്ങുക, എന്നിട്ട് അതിൻ്റെ കുറേ പലിശ കൊടുക്കുക, എന്നിട്ട് കഴിയുമ്പോൾ ഇടങ്ങാറാകുക, എന്നിട്ട് ജപ്തി നോട്ടീസ് വരിക, ആധാരം പണയം വെക്കുക, എന്നിട്ട് ആളുകളുടെ മുമ്പിൽ കൈ നീട്ടുക, മഹലിൻ്റെ കത്തേറ്റ് നടക്കുക, എന്നിട്ട് കൂട്ട് വീട്ടുകാരും കൂട്ടുകാരെല്ലാവരും സഹായിക്കുക, എന്നിട്ട് ആൾക്കാരിടയിൽ പിന്നെ അഭിമാനം നഷ്ടപ്പെട്ട് എല്ലാം നഷ്ടപ്പെട്ട് ജപ്തി നോ നോട്ടീസ് വന്ന് വീട്ടിൽ നിന്ന് പുറത്താക്കപ്പെട്ട് എന്തെല്ലാം സഹോദരന്മാരെ നമ്മുടെ മുസ്ലിം സമുദായത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. പലിശ വ്യവസ്ഥയുള്ള കച്ചവടങ്ങളിൽ പലിശ വ്യവസ്ഥ എന്ന് അറിയാം, ആ കച്ചവടം നമുക്ക് പറ്റൂല എന്നറിയാം, എന്നാലും പ്രശ്നമില്ല, ചേരുകയാണ്, ഷെയർ കൊടുക്കുകയാണ്.
ഇന്ന് നമ്മുടെ നാട്ടിലുള്ള ഒരു അവസ്ഥ എന്താണെന്ന് ചോദിച്ചാൽ, ഒരു മാസം കൃത്യമായി കൊണ്ട് നിങ്ങൾക്ക് ഇതാ നിങ്ങളൊരു ഒരു ഒരു പത്ത് ലക്ഷം ഒരു അഞ്ച് ലക്ഷം തന്നിട്ടുണ്ടെങ്കിൽ ഇന്ന ജ്വല്ലറിയിലേക്ക്, ഇന്ന സംവിധാനത്തിലേക്ക്, ഇന്ന ബിസിനസ് സംരംഭത്തിലേക്ക് നിങ്ങളൊരു അഞ്ച് ലക്ഷം കൊടുക്കുകയാണെങ്കിൽ കൃത്യമായി മാസം നിങ്ങൾക്ക് എന്താകും, ഒരു രണ്ടായിരം റുപ്യ കിട്ടും, രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ കിട്ടും, ഒരു നിശ്ചിത തുക നിങ്ങൾക്ക് തരിക. ആ സംവിധാനം നൂറ്റൊന്ന് ശതമാനം പലിശയാണ്, നമുക്കെല്ലാവർക്കും അറിയാം. അത് ആരും ന്യായീകരിച്ചിട്ടും കാര്യമില്ല. അങ്ങനെയുണ്ടൊരു കച്ചവടം, അങ്ങനെയുണ്ടൊരു കച്ചവടം ലോകത്ത്. ഒരു വിജയം മാത്രം എന്നും രണ്ടായിരത്തി അഞ്ഞൂറ്, എല്ലാ മാസവും രണ്ടായിരത്തി അഞ്ഞൂറ് അല്ല രണ്ടായിരം അല്ല ആയിരം അല്ല അഞ്ഞൂറ് കിട്ടുക, അത് കാലാകാലം കിട്ടിക്കൊണ്ടിരിക്കുക. അങ്ങനെ ഉണ്ടാവും കച്ചവടം. അതിൻ്റെ മുകളിലേക്ക് വരാം, താഴെ വരാം, കച്ചവടം പൊട്ടി പാളീസാകാം. അപ്പോൾ ഭയങ്കര സേഫായിട്ടുള്ള പിന്നെ എന്താണ്, ഒരു പ്രശ്നമില്ല. ഒരു പത്ത് ലക്ഷം അവിടെ കൊടുത്ത്, അഞ്ച് ലക്ഷം ഇവിടെ കൊടുത്ത്, രണ്ട് ലക്ഷം ഇവിടെ കൊടുത്ത്, അവിടെ നിന്ന് കിട്ടണമെങ്കിൽ ഇങ്ങനെ വാങ്ങുക. അപ്പോൾ നമുക്ക് കിട്ടണ്ടല്ലോ, നമ്മളൊന്ന് ആലോചിക്കണ്ട. അതാണ് ഹറാമ് തിന്നുക എന്ന് പറഞ്ഞാൽ. ഹറാമ് തിന്നുക എന്ന് പറഞ്ഞാൽ പല ഗൾഫ് നിർത്തി വന്ന ആൾക്കാരും കയ്യിലുള്ള പത്തോ ഇരുപതോ ലക്ഷം ഇതേമാതിരി ജ്വല്ലറി അവിടെ ഇവിടെ കൊണ്ടുപോയി കൊടുക്കുകയാണ്. എന്നിട്ട് ഇതിലൊന്നും നിഷ്ഠയില്ലാത്ത ഏതോ മതമില്ലാത്തവൻ്റെ ജ്വല്ലറികളായിരിക്കും, അവർ കൃത്യമായി കൊണ്ടു കൊടുക്കുകയും ചെയ്യും. നൂറ്റൊന്ന് ശതമാനം പലിശയാണ് സഹോദരന്മാരെ. അല്ലെങ്കിൽ ഒരു കച്ചവടമാണെങ്കിൽ അതിന് കണക്കുണ്ടാവും, എത്ര വിറ്റുവരവ് നടത്തി, എത്ര ഉണ്ടാവും, എത്ര അല്ലേ എന്നുള്ളത്. ഇനി ഇതിൽ ഈ പറഞ്ഞത് മാസം മാസം നിങ്ങൾക്ക് ഇത്ര തരും, പിന്നെ നിങ്ങൾക്ക് വർഷത്തിൽ അതിൻ്റെ കണക്ക് നോക്കിയിട്ട് കുറവും കൂടുതലൊക്കെ ഉണ്ടാവും. ആ വ്യവസ്ഥയാണെങ്കിൽ വ്യവസ്ഥകൾ നമ്മൾ അതിലേക്ക് ഇറങ്ങുന്ന ആളുകൾ നമ്മൾ ശരിക്കും പഠിക്കുക. അങ്ങനെയാണെങ്കിൽ അതിൽ നല്ലതായിട്ടുള്ളത് ഉണ്ടാകാം, അല്ലാഹു ആലം. ഏതായിരുന്നാലും ഞാൻ തിന്നണത് എൻ്റെ കുടുംബത്തെ തീറ്റിക്കണത് ഹറാം ഉണ്ടാകരുത് എന്ന് നമുക്ക് അഞ്ചു വക്ത് നിസ്കരിക്കണേ, പടച്ചോനെ പേടിക്കണേ, നമുക്ക് നിഷ്കർഷത ഉണ്ടാവണം. ബാക്കിയൊക്കെ ഉഷാറാണ്, സാമ്പത്തിക രംഗം അങ്ങനെയാണെന്ന് പറയാൻ പറ്റൂല. അതേപോലെ തന്നെ പല ഇൻസ്റ്റാൾമെൻറ്റുകളിലും സാധനങ്ങൾ വാങ്ങുമ്പോൾ വ്യവസ്ഥ, പലിശ വ്യവസ്ഥയിലുള്ള ഇൻസ്റ്റാൾമെൻറ്റുകൾ, ഇൻഷുറൻസുകൾ, ഇതൊക്കെ ഇതെല്ലാം നമുക്ക് നമ്മളെ പരലോകത്തെ ബാധിക്കുന്ന ഒഴിവാക്കേണ്ടതാണ്. എന്നാൽ ഗവൺമെൻറ് ഇപ്പോൾ ഈ ആരോഗ്യരംഗത്തൊക്കെ രോഗികളായിട്ടുള്ള ആളുകളെ സഹായിക്കാൻ വേണ്ടി നമ്മുടെ ഗവൺമെൻറ്, ഒരു ഒരു ഗവൺമെൻറ്, ഒരു ഭരണാധികാരികൾ അല്ലെങ്കിൽ ഗവൺമെൻറ് അല്ലെങ്കിൽ രാജാവ്, ഖലീഫ, അവരുടെ പ്രജകളുടെ ക്ഷേമത്തിന് വേണ്ടി നടത്തുന്ന ഇൻഷുറൻസുകൾ, ഗവൺമെൻറ് നേരിട്ട് നടത്തുന്ന ഇൻഷുറൻസ്, അതിന് പ്രശ്നമില്ല. ആരോഗ്യ ഇൻഷുറൻസ് ഗവൺമെൻറ് നടത്തുന്ന ആരോഗ്യ ഇൻഷുറൻസ് എന്ന് പറഞ്ഞാൽ രോഗികളായിട്ടുള്ള ഇന്ന ഇന്ന രോഗങ്ങൾക്ക് ഇന്ന ഇന്ന പിന്നെ വ്യവസ്ഥയിൽ ഗവൺമെൻറ് നേരിട്ട് നടത്തുന്ന, അതിന് നമ്മൾ ചെറിയൊരു രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇന്ന അസുഖം ആയ ആൾക്ക് ഇന്ന ഇന്ന വ്യവസ്ഥയിൽ അവർക്ക് ഇന്ന ഹോസ്പിറ്റലുകളിൽ വന്നിട്ടുണ്ടെങ്കിൽ ക്യാഷ് കൊടുക്കേണ്ട ഗവൺമെൻറ്റിൻ്റെ ഇന്ന ഇൻഷുറൻസ് സംവിധാനമാണ് എന്നുള്ളതിന് പ്രശ്നമില്ല. അത് അവരുടെ പ്രജകൾക്ക് വേണ്ടി അതത് ഗവൺമെൻറ്റുകൾ നടത്തുന്നതാണ്, പ്രജകളുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ട്. അതല്ലാതെ പ്രൈവറ്റ് പാർട്ടികൾ നടത്തുന്നത് ആരോഗ്യ ഇൻഷുറൻസ് മറ്റ് എല്ലാം നിങ്ങൾ പലിശ സം വ്യവസ്ഥ ഇതിലുള്ളതാണ്.
അപ്പോൾ ഈ ലോകത്ത് വലിയ ആരോഗ്യം ഉണ്ടായി ഉഷാറായിട്ട് ജീവിച്ചു പോട്ടെ, പരലോകത്ത് എന്തെങ്കിലും ആകുക എന്നുള്ളത് ഈമാനുള്ളവർക്ക് നടക്കുന്ന പരിപാടിയല്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അത്ര ഗൗരവത്തോടു കൂടിയാണ് ഇസ്ലാം ഇത് പഠിപ്പിച്ചിട്ടുള്ളത്. അതിൻ്റെ ആ ഒരു ഗൗരവം നമ്മൾ മനസ്സിലാക്കണം. അതേപോലെ തന്നെ പണ്ഡിതന്മാർ പഠിപ്പിച്ചു, വിശദമായി സംസാരിക്കേണ്ട കാര്യമാണ്. നമ്മളൊക്കെ നാടുകളിൽ ചെയ്യുന്നൊരു പ്രവർത്തനമാണ് പഴയ സ്വർണം കൊടുത്തിട്ട് പുതിയ സ്വർണം വാങ്ങുക. പഴയ സ്വർണം കൊടുക്കുന്നു, പൊട്ടിയതും പൊളിഞ്ഞതൊക്കെ എടുത്തിട്ട് അതൊരു പവൻ ഉണ്ടെങ്കിൽ ഒരു പവൻ്റെ മറ്റൊരു ഒരു പഴയതെല്ലാം കൂടി കൂട്ടിയിട്ട് ഒരു പവനുണ്ട്, എന്നിട്ട് ഒരു അരപ്പവനോ മുക്കാ പവനോ ആഭരണം വാങ്ങുക, പലിശയാണ്. വ്യക്തമായ ഹദീസിൽ പറഞ്ഞ കാര്യമാണ്. നമ്മളെ ബുദ്ധി കൊണ്ട് ഓലോചിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവില്ല, എന്താ അത് പഴയ സ്വർണ്ണമല്ലേ, അത് പൊട്ടിയതും പൊളിഞ്ഞുമല്ലേ, മറ്റേത് പുതിയ സ്വർണ്ണല്ലേ, അതൊരു ആഭരണമല്ലേ ഇങ്ങോട്ട് തരുന്നത് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പാടില്ല. പഴയ സ്വർണം വിൽക്കുന്നു, പൈസ വാങ്ങുന്നു, പുതിയ സ്വർണം വാങ്ങുന്നു. അല്ലാതെ നബി അല്ലാതെ ഒരേ പിന്നെ തൂക്കത്തിലുള്ളത് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്ന പരിപാടിയില്ല, ഹറാമാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അദ്ദഹബു ബിദ്ദഹബി അദ്ദഹബു ബിദ്ദഹബി വൽ ഫില്ലത്തു ബിൽ ഫില്ലത്തി. വെള്ളി വെള്ളിക്കും സ്വർണം വെള്ളി വെള്ളിക്ക് വാങ്ങുക, സ്വർണം സ്വർണത്തിന് വാങ്ങുക, പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ റസൂൽ ഒരു ഒരു വലിയ ഹദീസാണ്. എന്നിട്ട് റസൂൽ പറഞ്ഞു, അത് കൈമാറ്റം ചെയ്യുമ്പോൾ അത് യദം ബി യദായിരിക്കണം, മിസ്ലം ബി മിസ്ലായിരിക്കണം. കടം പറഞ്ഞ് ചെയ്യാൻ പാടില്ല. അതേപോലെ തന്നെ എത്രയാണ് തൂക്കം അത്ര തൂക്കത്തിനാണ് കൈമാറ്റം. അല്ലെങ്കിൽ അത് വിറ്റിട്ട് ആ വിറ്റ പൈസ കൊണ്ട് പുതിയത് വാങ്ങണം, അതേ പറ്റുള്ളൂ. അപ്പം എന്തപ്പോ ഒന്നെന്നല്ലേ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഹദീസിൽ അങ്ങനെ റസൂലുള്ള പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വിഷയത്തെ വിഷയത്തിലൊക്കെ ഇങ്ങനെയുള്ള ഏത് കാര്യങ്ങളും നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ നിർദ്ദേശങ്ങൾ പാലിക്കാൻ നമ്മൾ നിർബന്ധിതരാണ്. കാരണം അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറഞ്ഞു, അന്നഹു ലാ തസൂലു ഖദ്മ അബ്ദിൻ യൗമൽ ഖിയാമ ഹത്താ യുസ്അല അൻ ഉംരിഹി ഫീമ അഫ്നാഹു. നാളെ പരലോകത്ത് വിചാരണ കോടതിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മുമ്പിൽ നിന്നും ചില കാര്യങ്ങൾക്ക് കൃത്യമായ മറുപടി കൊടുക്കാതെ ഒരു കാല് മുന്നോട്ടുണ്ട് വെക്കാൻ പറ്റൂല. അവൻ്റെ ഉംർ, ആയുസ് എന്തിനു വേണ്ടി ചെലവഴിച്ചു, വൻ ഇൽമിഹി ഫീമ അമില, അവൻ്റെ അറിവ് ഏത് കാര്യത്തിലാണ് അവൻ്റെ അറിവുണ്ടായിരുന്നത് അവൻ ചെലവഴിച്ചത്. വൻ മാലിഹി മിൻ ഐന ഇക്തസബഹു വഫീമ അൻഫഖഹു, അവൻ്റെ സമ്പത്തിനെ കുറിച്ച് എങ്ങനെ സമ്പാദിച്ചു, എങ്ങനെ വിനിമയം ചെയ്തു. അതേപോലെ തന്നെ വൻ ജിസ്മിഹി ഫീമ അബ്ലാഹു, അവന് അള്ളാഹു നട നൽകിയിട്ടുള്ള നല്ല തണ്ടും തടിയും ആരോഗ്യം ചാടാനും ഓടാനൊക്കെ പറ്റിയ നല്ല തടിയുണ്ടല്ലോ, അതൊന്നും ഇല്ലാത്തവര് നമ്മളെ പെരയിലും നമ്മുടെ അയൽവാസികളും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ സൊസൈറ്റിയിലുണ്ട്. നടക്കാൻ പറ്റാത്തവര്, ആക്സിഡൻറ്റ് പറ്റി മൂലക്കലായി കിടക്കുന്ന ആൾക്കാർ, നമുക്കൊരു പ്രശ്നമില്ല, ഉഷാറായിട്ട് നടക്കുകയാണ്. ആ തടി കൊണ്ട് എന്ത് ചെയ്തു എന്ന് അള്ളാഹ് ചോദിക്കും. ദീനിന് വേണ്ടി ചെയ്തോ, കൊടുത്തോ, നടന്നോ, വിയർപ്പൊഴിക്കോ, സംസാരിച്ചോ ചോദിക്കും. അതും ദുനിയാവിനും വേണ്ടിയിട്ടായിരുന്നോ? അപ്പോൾ അത് ശ്രദ്ധിക്കേണ്ടതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ രംഗത്തും ശുദ്ധമായ ജീവിതം നയിക്കുന്ന മഹാഭാഗ്യന്മാരുടെ കൂട്ടത്തിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിൽ നിന്നും അറിയാതെയും അറിഞ്ഞൊക്കെ വന്നിട്ടുള്ള തെറ്റുകളും കുറ്റങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. സാമ്പത്തിക രംഗവും മറ്റെല്ലാ രംഗങ്ങളും സംശുദ്ധമാക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമുക്ക് ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിൽ നിന്നും മരിച്ചുപോയ ആളുകളിൽ അവരുടെ ഖബർ ജീവിതം അള്ളാഹു സന്തോഷത്തിലാക്കി കൊടുക്കുമാറാവട്ടെ. സാമ്പത്തികമായും ശാരീരികമായും മാനസികമായൊക്കെ പ്രയാസം അനുഭവിക്കുന്നവരുടെ പ്രയാസങ്ങൾ അള്ളാഹു നീക്കി കൊടുക്കുമാറാവട്ടെ. അല്ലാഹുമ്മ اغفر المؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات ويا قاضي الحاجات. اللهم أجرنا من النار وأدخلنا الفردوس يا رب العالمين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين وجعلنا للمتقين إماما. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. وصلى الله وسلم على خير خلقه محمد وعلى آله وصحبه وسلم تسليما كثيرا والحمد لله رب العالمين.